നമസ്കാരം. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ വമ്പൻ പദ്ധതികളുടെ പ്രഖ്യാപനവുമായി വന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏകദേശം 1 കോടി കുടുംബങ്ങൾക്ക് ആ കുടുംബങ്ങൾക്ക് കീഴിൽ പ്രധാനമന്ത്രി കൊണ്ടുവന്നിരിക്കുന്നത് പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന് പറയപ്പെടുന്നൊരു പദ്ധതിയാണ്. ആ പദ്ധതിയാണ് ഇപ്പോൾ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് 1 കോടി വീടുകളുടെ മേൽക്കൂരയിൽ ഈ സോളാർ പാനലുകൾ നിർമ്മിക്കുകയും അവ സ്ഥാപിക്കുകയും അതിനുശേഷം അത്തരത്തിലൊരു പുതിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് അയോധ്യയിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയെ, ഇത്തരത്തിലുള്ള പദ്ധതിയെക്കുറിച്ച് പ്രധാനമന്ത്രി നേരത്തെ തന്നെ, പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ഇത് അയോധ്യയിൽ മാത്രമല്ല, അയോധ്യയിലെ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് പ്രതിഷ്ഠയുടെ ചടങ്ങുകൾക്ക് ശേഷം ആ ശുഭകരമായിട്ടുള്ള അവസരത്തിലാണ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവരുടെ വീടുകളുടെ ഏറ്റവും മുകളിലെ മേൽക്കൂരയിൽ സൗരോർജ്ജ പദ്ധതി, ആ സൗരോർജ്ജ സംവിധാനം ഒരുക്കി അത് സ്ഥാപിക്കുന്നതിനുള്ള ഒരു പുതിയ പദ്ധതിയിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകുന്നു എന്ന് പറയപ്പെടുന്നത്. കാരണം കറണ്ട് ചിലവുകൾ, വൈദ്യുതിയുടെ ഉൽപ്പാദനം ഇതൊക്കെ കൂടുന്ന സാഹചര്യത്തിൽ അതെങ്ങനെയും കുറയ്ക്കുക, ജനങ്ങൾക്ക് കുറച്ചുകൂടി അവർക്ക് എളുപ്പമാകുന്ന തരത്തിൽ വൈദ്യുതി ലഭിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നതും. അയോധ്യയിൽ നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള എടുത്ത ആദ്യത്തെ തീരുമാനമാണ്. അതായത് അദ്ദേഹം ഏകദേശം 11 ദിവസത്തെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തത് എന്നുള്ളതാണ്. അതിനുശേഷമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയതും. ഇത് 1 കോടി വീടുകളിൽ റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതി സ്ഥാപിക്കുന്നതും നടപ്പിലാക്കാൻ പോകുന്നതും. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന് പറയപ്പെടുന്ന പദ്ധതി ആരംഭിക്കുക എന്നത്. അത് പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരുടെയും ഒക്കെ വൈദ്യുതി ബിൽ അത് വല്ലാതെ കൂടുന്നുണ്ട്. ആ കൂടി വരുന്ന ബില്ലിനെ കുറയ്ക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്നത് ആണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന പ്രകാരം എന്ന പദ്ധതിയിലൂടെ അർത്ഥമാക്കുന്നത്. അതിലൂടെ ലക്ഷ്യം വെക്കുന്നതാണ്. ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുക എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ തീരുമാനമെന്ന് പറയപ്പെടുന്നത്. ആ പ്രധാനമന്ത്രിയുടെ തീരുമാനം പൂർത്തിയാക്കുക, അതിനുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ് മുൻപിലുള്ളത്. ലോകത്തിലെ എല്ലാ ഭക്തജനങ്ങൾക്കും എപ്പോഴും ഊർജം ലഭിക്കണം, അല്ലെങ്കിൽ ഊർജം ലഭിക്കുന്നത് സൂര്യവംശിയായിട്ടുള്ള ശ്രീരാമൻ്റെ പ്രകാശത്തിൽ നിന്ന് ആകണമെന്നും അത്തരത്തിലാണ് അത് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും എന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയെക്കുറിച്ച് നരേന്ദ്രമോദിയുടെ വാക്കുകളാണ് ഇത്തരത്തിൽ പ്രതികരണമായി വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങൾക്ക് കൂടുതൽ ക്ഷേമപ്രവർത്തനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം അയോധ്യയിൽ നിന്ന് മടങ്ങി ഈ ഡൽഹിയിലെത്തിയതിനു ശേഷം ആദ്യമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. ഏകദേശം 1 കോടിയിലധികം വരുന്ന വീടുകളിലേക്ക് സൗരോർജ്ജ പാനലുകൾ, സോളാർ പാനലുകൾ എത്തിക്കുക എന്നുള്ളത്. അതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് പാവപ്പെട്ടവരുടെ, ഇടത്തരക്കാരുടെയും വൈദ്യുത ബിൽ ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അത് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. ഇങ്ങനെ പുതിയ പുതിയ പദ്ധതികൾ ഇനിയും പ്രതീക്ഷിക്കാം. കാരണം വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന് മുൻപ് മാർച്ചിൽ മാസത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനു മുൻപ് തന്നെ പെട്രോൾ ഡീസൽ വില വർധനവിലടക്കം വലിയ കുറവുണ്ടാകുന്ന പ്രഖ്യാപനങ്ങളും ഉടനുണ്ടാകും. അങ്ങനെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അത്തരത്തിലുള്ള ചില വാർത്തകൾ സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഉടൻ തന്നെ നരേന്ദ്രമോദിയുടെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ചില പദ്ധതികൾ ഉടൻ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും.